Hi guys, welcome back to my YouTube channel. Itzz me ansiyaaaah. അപ്പം ഞാൻ പതുക്കെ വർത്താ. അയ്യോ, എൻ്റെ കണ്ണൊക്കെ കണ്ടോ? ഞാൻ കഴിഞ്ഞൊക്കെ പറഞ്ഞു, ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല ഗൈസ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നോമ്പ് പിടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുഹറത്തിൻ്റെ നോമ്പല്ലേ, അപ്പോൾ എനിക്ക് നോമ്പ് പിടിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ അതുകൊണ്ടല്ല, നമ്മൾ ലൈവൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ ലിസയും കൂടെ ഇരുന്ന് വർത്താനം പറയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങിയില്ല. സോ ഞാനിപ്പോൾ വിചാരിച്ചു, എനിക്ക് ഞാൻ പിന്നെ ഇനി കിടന്നിട്ടുണ്ടെങ്കിൽ 4, 4:30-ക്കാകുമ്പോൾ എഴുന്നേൽക്കുമെന്ന് എനിക്ക് ഓരോ ഉറപ്പുമില്ല. മോർണിംഗ് എണീറ്റാൽ ഭാഗ്യം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ മാഗി ഉണ്ടാക്കി. ഞാൻ വേറെ ഒന്നും അങ്ങനെ കരുതിയിട്ടില്ല. കാരണം നോമ്പാണെന്നുള്ള കാര്യം ഞാൻ വീട്ടിൽ വിളിക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പോഴേക്കും പിന്നെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ കടയിലൊന്നും പോയിട്ടില്ലായിരുന്നു. പിന്നെ 2 ദിവസം മുമ്പ് മാഗി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ അതുണ്ടാക്കി കഴിച്ചിട്ട് കിടക്കാമെന്ന്. അതുണ്ടാക്കൽ അതിലേ വലിയ റിസ്ക്കാണ്, കാരണം റൂമിലെല്ലാവരും ഉറങ്ങുവാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ഈ പറയുന്ന പോലും കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ മാഗി ഉണ്ടാക്കട്ടെ. അത് കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. സോ ഞാൻ ശ്രമിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെയൊക്കെയോ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ തീർന്നു. പിന്നെ ഇന്നത്തെ ദിവസം നല്ല തിരക്കായതുകൊണ്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.